ഹായ് ഹലോ, Rass Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. പച്ചരി മിക്സിയിൽ ഇങ്ങനെ ഇട്ട് നോക്കൂ, നല്ല അടിപൊളി cake തയ്യാറാക്കാം. നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇവിടെ പച്ചരി കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു തരിതരി പോലും ഇല്ലാതെ നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമുക്കത് പൊടിച്ചെടുക്കാൻ. പിന്നെ അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം അരക്കപ്പ് പഞ്ചസാര നമുക്ക് നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ആ പൊടിച്ചു വെച്ച പഞ്ചസാരയിലേക്ക് 3 കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ മുട്ടയാണെങ്കിൽ 2 മുട്ട ചേർത്ത് കൊടുത്താൽ മതി. നന്നായി നമുക്കൊന്ന് മിക്സിക്കകത്തിട്ടിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ മിക്സിക്കകത്ത് അടിച്ച് വെച്ച ആ മുട്ടയുടെ കൂട്ട് വേറൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തു. പിന്നെ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പച്ചരിയുടെ പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഈ കൂട്ടിനകത്തോട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരേ ലെവലിൽ വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ cake പെർഫെക്റ്റായി കിട്ടില്ല. അങ്ങനെ ഞാനെല്ലാം പൊടിയും കൂടെ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് കുറച്ച് ലൂസാക്കി എടുക്കാം. ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. ഒരു 3 സ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒരുപാട് ഇളക്കണ്ട, നമുക്ക് ആ ഒരു രീതിയിൽ വേണം ഇളക്കിയെടുക്കണ്ടെങ്കിൽ. എന്നിട്ട് ഞാനൊരു വേറൊരു പാത്രം എടുത്തു. അതിലേക്ക് അല്പം നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ കൂട്ട് ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഒന്ന് നമുക്ക് ചെറുങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കാം. പിന്നെ ഞാൻ ഇഡ്ഡലി പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ കൂട്ട് ഇറക്കി വെക്കാം. ഞാനൊരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ വേവിച്ചിട്ടുണ്ടായിരുന്നു. അരിപ്പൊടി ആയതുകൊണ്ട് മൈദപ്പൊടി പോലെ പെട്ടെന്ന് വേകില്ല. അങ്ങനെ മുക്കാൽ മണിക്കൂർ വേണ്ടി വന്ന് വേകാൻ. ഉണ്ടല്ലേ, നല്ല അടിപൊളിയായി പൊങ്ങി വന്നിട്ടുണ്ട്. cake നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇത് നമുക്ക് വൈകുന്നേരം ചായക്കടിയായിട്ടൊക്കെ ഉപയോഗിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. Thank you for watching. അടുത്ത വീഡിയോയുമായി കാണാം.